നവകേരള സദസ്സിന്റെ തുടർച്ചയായി മുഖ്യമന്ത്രി നടത്തുന്ന മുഖാമുഖത്തിൽ വിദ്യാർത്ഥികൾ ചോദിക്കുന്നത് മുൻകൂട്ടി അറിയിച്ച ചോദ്യങ്ങൾ.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
പിന്നെ വേറെ ആരും ഇല്ലെങ്കിൽ
ശക്തി കൊണ്ട് തോൽപ്പിക്കാൻ കഴിയില്ല.
നമ്മുടെ കയ്യിലാണെങ്കിൽ ബുദ്ധിയുമില്ല.
കേരളത്തെ ഉന്നത വിദ്യാഭ്യാസ ഹബ്ബാക്കി മാറ്റുമെന്നും വിദേശത്ത് പോയ പ്രതിഭകളെ തിരിച്ചെത്തിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
നിന്നെ സമ്മതിക്കണം. നിന്റെ വായിൽ എങ്ങനെയാടാ ഇത്രയും പെട്ടെന്ന് ഇത്രയും വലിയ നുണകൾ വരുന്നേ?
ഓക്കെ ഓക്കെ ഓക്കെ, എന്നാൽ ഇനി ഞാനൊരു സത്യം പറയാം.
തുറന്ന എന്തെങ്കിലും എടുത്തേ കുത്തി കേട്ടി തന്നെ വായിക്കാത്ത.
ഇതിൽ സർവകലാശാലകൾ നിർദ്ദേശിച്ചവരിൽ നിന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മുൻകൂട്ടി തിരഞ്ഞെടുത്ത 60 വിദ്യാർത്ഥികൾക്ക് ഓരോ മിനിറ്റ് വീതം സംസാരിക്കാനായിരുന്നു അവസരം.
ഈ സർക്കാർ അതിനുവേണ്ട എല്ലാ നടപടികളും കൈക്കൊണ്ടിട്ടുണ്ട്.
എന്ത് വിഷയത്തിലാണ് അല്ലെങ്കിൽ എന്താണ് ചോദിക്കുന്നതെന്ന് സംബന്ധിച്ച് നേരത്തെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നിങ്ങളോട് ചോദിച്ചിരുന്നു?
ഉണ്ടായിരുന്നു. ഞങ്ങൾ വിദ്യാർത്ഥികളും അതേസമയം അധ്യാപകരുമായിട്ടൊരു ചർച്ച ഉണ്ടായിരുന്നു, എന്താണ് പ്രസന്റ് ചെയ്യേണ്ടതെന്ന്. അതിനുശേഷമാണ് അത് തീരുമാനിച്ചതിന് ശേഷമാണ് ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്.
കേട്ടിടത്തോളം വെച്ച് ഇതാകപ്പാടെ ഒരു നനഞ്ഞ പണിയാണല്ലോടാ.
അഡ്ജസ്റ്റ്മെന്റ്, ആളുകളെ പറ്റിക്കാനുള്ള ഏർപ്പാട്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
സർക്കാരിനും മുഖ്യമന്ത്രിക്കും ഹിതകരമല്ലാത്ത ചോദ്യങ്ങൾ ഉണ്ടാവില്ലെന്ന് ആദ്യമേ ഉറപ്പാക്കിയിരുന്നുവെന്ന് ചുരുക്കം.
സോറി, അറിഞ്ഞോണ്ടല്ല, മനഃപൂർവ്വല്ലേ.
ഉന്നത വിദ്യാഭ്യാസ രംഗത്തുണ്ടാകേണ്ട മാറ്റങ്ങളും വിദ്യാർത്ഥികൾ നിർദ്ദേശിച്ചു. എല്ലാം നടപ്പാക്കാനായില്ലെങ്കിലും ആശയങ്ങൾ ഗൗരവമായി പരിഗണിക്കുമെന്ന് ആമുഖ ഭാഷണത്തിൽ മുഖ്യമന്ത്രി.
വെറും വാഗ്ദാനം കിട്ടുകയില്ല, അതുകൂടെ മനസ്സിലായില്ലേ?
വിദേശ സർവകലാശാലകൾക്ക് അനുമതി നൽകുമെന്ന ബജറ്റ് പ്രഖ്യാപനത്തിൽ ഇടതു വിദ്യാർത്ഥി സംഘടനകളിൽ നിന്നു തന്നെ എതിർപ്പുയർന്നിരിക്കെ തീരുമാനത്തിലുറച്ച് മുന്നോട്ടു പോകുമെന്നും മുഖ്യമന്ത്രി സൂചിപ്പിച്ചു.
അണികളുടെ മുഖത്ത് ഞങ്ങളിനി എങ്ങനെ നോക്കും?
തത്വം പഠിപ്പിച്ചാൽ മാത്രം പോരാ, പ്രവൃത്തിയിലത് കാണണം. പറയുന്നതൊന്ന്, പ്രവർത്തിക്കുന്ന വേറൊന്ന്.
വിദേശത്തേക്ക് പോയവരെ തൽക്കാലത്തേക്ക് തിരികെ കൊണ്ടുവരാനുള്ള ബ്രെയിൻ ഗെയിൻ സ്കീം ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ വഴി നമ്മൾ നടപ്പാക്കുന്നുണ്ട്.
ഇങ്ങനെ തലയ്ക്ക് വല്ല ഓളം ഉണ്ടോ?
പാർട്ടി ആർക്കൊപ്പമാണ്, ജനങ്ങൾക്കൊപ്പമാണെന്നുള്ളത് അവരെ ബോധ്യപ്പെടുത്തണം. അത് അവരെ ഉപദ്രവിച്ചുകൊണ്ടായാലും വേണ്ടിയില്ല.
4 മണിക്കൂർ നീണ്ട മുഖാമുഖത്തിൽ മുഖ്യമന്ത്രിയോട് വിദ്യാർത്ഥികൾ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നത് പകർത്താൻ മാധ്യമങ്ങൾക്ക് അനുമതി നൽകിയില്ല.
അവരിപ്പോ ലീഫ് തണ്ട, ലീഫ് എന്ന് വെച്ചാ ഓല.
മാറ്റങ്ങൾ നല്ലതാണ്, മാറട്ടെ, അല്ലെങ്കിൽ നാട്ടുകാരെ അടുത്ത് പെരുമാറട്ടെ.
ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
അമർത്തി അമർത്തി.